സൈരന്ധ്രി Episode 20. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. അങ്ങനെ അവൾക്ക് എന്നോട് ഒരു പ്രണയം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ അവളെ വിട്ടുകളയില്ലായിരുന്നു. മകന്റെ ചിതയിലെ കനൽ കെടും മുമ്പ് അവന്റെ കുഞ്ഞിനെയും ഭാര്യയും ഇറക്കിവിട്ട് നിങ്ങളെക്കാൾ അന്തസ്സുണ്ട് എനിക്കും ഇവൾക്കും. അവന്റെ ആ വാക്കുകൾ കേട്ടതോടെ ആ കട നിശബ്ദമായി. നീ കൂടുതലൊന്നും പറയണ്ട. എന്റെ മോനോട് ഇത്തിരിയെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇവളൊരു വിവാഹത്തിന് സമ്മതിക്കുമോ? നീയൊക്കെ രണ്ടും കൂടി എന്റെ മോനെ വലതും ചെയ്തു കളഞ്ഞാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അവരുടെ വാക്കുകൾ തീർത്ത ആഘാതത്തിൽ നിന്ന് പുറത്തു വരാൻ ആകാതെ നിൽക്കുകയായിരുന്നു അവൾ. ഷോപ്പിലുണ്ടായിരുന്നവർ ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ എല്ലാം കണ്ടു നിൽക്കുന്നുണ്ട്. ആൽബിയുടെ കൈ അവളിൽ നിന്നും തെല്ലു അയഞ്ഞില്ല. ഈ ലോകത്ത് ആര് മനസ്സിലാക്കിയില്ലെങ്കിലും നിങ്ങളുടെ മകന്റെ ആത്മാവ് ഇവളെ മനസ്സിലാക്കിക്കൊള്ളും. അവനെ ഓർത്ത് ഇന്നും നീറുന്ന ഈ പെണ്ണിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വരുത്തിയാൽ അവന്റെ ആത്മാവ് നിങ്ങളോട് ക്ഷമിക്കുകയില്ല. അത്രയും ആയപ്പോഴേക്കും അവരുടെ ഭർത്താവ് വാങ്ങിയ സാധനങ്ങൾ അവിടെ തന്നെ ഉപേക്ഷിച്ച് അവരെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയിരുന്നു. അവർ ബലം പ്രയോഗിച്ച് വീണ്ടും എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചുവെങ്കിലും അയാൾ അവരെ നിർബന്ധിച്ച് കാറിലേക്ക് കയറ്റി. അവർ പോയതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാരി നിന്നിരുന്നു. അവൻ അവളെ ഒരു കൈകൊണ്ട് പൊതിഞ്ഞു പിടിച്ചിട്ടുമുണ്ട്. ചുറ്റും നിൽക്കുന്നവരുടെ കണ്ണുകളൊന്നും അവരെ ബാധിക്കുന്നുണ്ടായിരുന്നില്ല. അല്പം മുൻപ് വരെയും അവളിൽ നിറഞ്ഞെന്ന ഉന്മേഷം നശിച്ച് അവളാകെ വാടിയ അവസ്ഥയിൽ നിൽക്കുന്ന കണ്ടപ്പോൾ അവളെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വരേണ്ടിയിരുന്നില്ല എന്നുപോലും അവൻ ചിന്തിച്ചു. നമുക്ക് വീട്ടിലേക്ക് പോകാം, തളർന്ന സ്വരത്തിൽ അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് മൂളി. ശേഷം ഒരു സ്റ്റാഫിനെ ക്യാഷിലേക്ക് ഇരുത്തിക്കൊണ്ട് അവളുമായി കാറിലേക്ക് കയറി. വീട്ടിലേക്കുള്ള യാത്രയിലും ഇരുവരും മൗനമായിരുന്നു. മുൻപ് പല കുത്തുവാക്കുകളും അവരിൽ നിന്ന് കേട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും താൻ അരുണേട്ടനെ കൊന്നു എന്ന് അവർ പറഞ്ഞത് അവൾക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞത് തന്നെ ആലോചിച്ചിരിക്കുകയാണോ നീ? ഇത്രയും നാളുകളായിട്ടും സ്വന്തം മകന്റെ കുഞ്ഞിനെ തിരിഞ്ഞു നോക്കാത്ത അവർ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് നിന്നെയും കുഞ്ഞിനെയും ഒഴിവാക്കാൻ ഒരു കാരണം ആവശ്യമായിരുന്നു. അതവർ ഭംഗിയായി ചെയ്യുകയും ചെയ്തു. അവന്റെ വാക്കുകൾ 100% സത്യമാണ് എന്ന് തന്നെ അവൾക്ക് തോന്നി. ഇല്ലായിരുന്നെങ്കിൽ എത്രയൊക്കെ തന്നോട് പിണങ്ങിയിരുന്നെങ്കിലും യദുമോനെ കാണാനെങ്കിലും അവർ ശ്രമിക്കുമായിരുന്നു. ഇന്ന് കണ്ട് വഴക്കുണ്ടാക്കിയപ്പോൾ പോലും കുഞ്ഞിനെക്കുറിച്ച് ഒരു വാക്ക് അവർ ചോദിച്ചില്ല. അവൾ ഓരോന്ന് ചിന്തിച്ച് ചൂട് പിടിച്ച മനസ്സിനെ തണുപ്പിക്കാൻ ശ്രമിച്ചു. പോയതിലും സങ്കടത്തോടെ തിരികെ വരുന്നവളെ അന്നമ്മ അന്തം വിട്ടാണ് നോക്കിയത്. സംശയത്തോടെ ആൽബിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവനൊന്നും ചോദിക്കരുത് എന്നർത്ഥത്തിൽ അവരെ കണ്ണു കാണിച്ചു. അവളെ മുറിയിലേക്കാക്കിയതിന് ശേഷമാണ് അവർ പിന്നെ അവന്റെ അരികിലേക്ക് വന്നത്. ആൽബിയിൽ നിന്ന് എല്ലാം കേട്ടപ്പോൾ അവരുടെ രക്തവും തിളച്ചു. എന്നിട്ട് നീ ഒന്നും പറഞ്ഞില്ലേ മോനെ? ആ പെണ്ണുപിള്ളിക്ക് രണ്ട് കൊടുക്കാമായിരുന്നില്ലേ? അന്നമ്മയ്ക്ക് അരിശം അടക്കാൻ കഴിഞ്ഞില്ല. എത്ര ക്രൂരമായാണ് അവർ ആ പെൺകുട്ടിയെ വേദനിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് മമ്മ. പിന്നെ അരുണിന്റെ അമ്മ ആയതുകൊണ്ട് തന്നെ ഒരു പരിധിയിൽ കവിഞ്ഞൊന്നും അവരോട് പറയാൻ പറ്റില്ലല്ലോ. അവൻ പറഞ്ഞപ്പോൾ അവരും അതിന് തലയാട്ടി. അരുണിനെ അവരും ഒരു മകന്റെ സ്ഥാനത്ത് തന്നെയാണ് കണ്ടിരിക്കുന്നത്. കേട്ടറിഞ്ഞിടത്തോളം അത്രയും നല്ല സ്വഭാവത്തിനുടമയായ ഒരു ചെറുപ്പക്കാരനോട് അവർക്കും സഹതാപമാണ് തോന്നുന്നുണ്ടായിരുന്നത്. അന്നത്തെ ദിവസം മുഴുവൻ പിന്നീട് സൈരന്ധ്രി മൗനത്തിൽ തന്നെയായിരുന്നു. അവളെ സ്വതന്ത്രയായി വിട്ടുകൊണ്ട് അവനും ആ ദിവസം കഴിച്ചുകൂട്ടി. ഡേവിഡിന്റെ ബൈക്ക് ദൂരെ നിന്ന് വരുന്നത് കണ്ടപ്പോഴേ ആലി സ്റ്റെഫിയുടെ കൈ പിടിച്ച് അവിടെ നിന്ന് ഓടി.
സ്മിതയോട് സംസാരിച്ചതിന് ശേഷം ഇതൊരു പതിവാണ്. ക്ലാസ്സിലിരിക്കുമ്പോൾ ഒഴികെ അവൻ്റെ മുന്നിലേക്ക് പോലും പോകാറില്ല. എന്നാൽ അവർ ഭയന്ന പോലെ സ്മിതയൊന്നും അവനോട് പറഞ്ഞിരുന്നില്ല. അതറിയാതെ ഇരുവരും ഒളിച്ചുകളി തുടർന്നു. എങ്കിലും അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്ന അവനോടുള്ള പ്രണയം തെല്ലും കുറഞ്ഞില്ല. ഉള്ളിൽ അമർത്തി വെക്കും തോറും അത് പുറത്തു ചാടാൻ വെമ്പൽ കൊണ്ടു. ഒടുവിൽ ആ ഇഷ്ടം മറച്ചു വെക്കാൻ സാധിക്കില്ല എന്നൊരു സ്ഥിതി വന്നു. ഒപ്പം സ്റ്റെഫിയുടെ ഉപദേശം കൂടിയായതും ആലി രണ്ടും കൽപ്പിച്ച് അവനോടെല്ലാം തുറന്നു പറയാൻ തന്നെ തീരുമാനിച്ചു. സ്മിത ടീച്ചർ കൂടെയില്ലാത്ത ഒരു ദിവസമായിരുന്നു അത്. എൻ്റെ പൊന്നാലി, നീ ഇന്നെങ്കിലും പറയുമോ? പകുതി വഴിയിൽ സംശയത്തോടെ നിൽക്കുന്നവളോട് സ്റ്റെഫി ചോദിച്ചു. എന്നാൽ ആലി പതിവ് ദേഷ്യം വെടിഞ്ഞ് ദയനീയമായി അവളെ നോക്കി. നിനക്ക് എന്നെ ഇങ്ങനെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന ജോലിയേ ഉള്ളോ? നേരിടേണ്ടത് ഞാനാ. ചെന്ന് പറഞ്ഞു എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. അവൻ്റെ പ്രതികരണം ഓർത്ത ഭയമായിരുന്നു അവളുടെ ഉള്ളിൽ. എൻ്റെ ആലി, പറയാതെ ഇരുന്നാൽ നിനക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ട് എന്ന് പോലും സാർ അറിയുകയില്ല. നീ ധൈര്യമായി പോയി പറ. നിന്നെപ്പോലെ ഒരു സുന്ദരിക്കുട്ടിയെ ആരാ വേണ്ട എന്ന് വെക്കുക? അവളുടെ മോട്ടിവേഷൻ കിട്ടിയതും ആലി ഉഷാറായി. അവളുടെ കണ്ണുകൾ വിടർന്നു. ആണല്ലേ? അവൾ ഒന്നുകൂടി ചോദിച്ചു. പിന്നെ അല്ലാതെ, നീ തന്നെ ഓർത്തു നോക്ക്, നിന്റെ പിന്നാലെ എത്ര പേരെ ഇഷ്ടം പറഞ്ഞു വന്നതെന്ന്. അങ്ങനെയുള്ള നീ സാറിനെ പ്രണയിക്കുമ്പോൾ സാറ് തുള്ളിച്ചാടും. അതുകൂടി കേട്ടതും ആലി ധൈര്യത്തോടെ മുന്നോട്ട് നടന്നു. ക്യാൻറ്റീനിൽ നിന്നും തിരികെ സ്റ്റാഫ് റൂമിലേക്ക് പോവുകയാണ് ഡേവിഡ്. പതിവ് മുഖഭാവം തന്നെയാണ്. പെട്ടെന്ന് മുന്നിൽ വന്ന് നിൽക്കുന്നവളെ കണ്ടതും അവനൊന്ന് ഞെട്ടി. അടുത്ത നിമിഷം ഒന്ന് പുഞ്ചിരിക്കുകയും ചെയ്തു. അന്നത്തെ ആക്സിഡന്റിന് ശേഷം എവിടെ വെച്ച് കണ്ടാലും ഒരു ചിരി പതിവാണ്. സാർ, എനിക്കൊന്ന് സംസാരിക്കണം. അവളുടെ വാക്കുകൾ കേട്ടതും അവൻ സംശയത്തോടെ ഒന്ന് പുരികം ചുളിച്ചുവെങ്കിലും അവളിൽ നിന്ന് ഒരു പ്രപ്പോസലൊന്നും അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനാൽ തന്നെ അവൾ നടന്നതിൻ്റെ പിന്നാലെ അവനും ചെന്നു. എനിക്ക് സാറിനെ ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് പറഞ്ഞാൽ പ്രണയം. സാറില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. കൂട്ടുകാരി കൊടുത്ത ധൈര്യത്തിൽ ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞു തീർത്തു. ശേഷം അല്പം മാറി തങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന സ്റ്റെഫിയെ നോക്കുമ്പോൾ അവൾ കൈ ഉയർത്തി തംസപ്പ് കാണിച്ചു. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചതിന് ശേഷമാണ് അവൾ മുന്നിൽ നിൽക്കുന്നവൻ്റെ മുഖം കണ്ടത്. ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഭാവം എന്താണ് എന്ന് തിരിച്ചറിയാൻ പോലും കഴിഞ്ഞില്ല. ദേഷ്യമാണോ സങ്കടമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഭാവത്തിൽ മുന്നിൽ നിൽക്കുന്ന ഡേവിഡിനെ കണ്ടപ്പോൾ അവൾക്ക് സ്റ്റെഫിയുടെ വാക്കുകളാണ് ഓർമ്മ വന്നത്. ഇഷ്ടം പറയുമ്പോൾ സാർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും അത്രേ. ആ നിമിഷം സ്റ്റെഫിയെ കൈ കിട്ടിയിരുന്നെങ്കിൽ അവൾ അരച്ചു കലക്കി ജ്യൂസാക്കി കുടിച്ചേനെ. ആലിയുടെ മുഖഭാവത്തിൽ നിന്നും കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ സ്റ്റെഫി അവിടെ നിന്ന് ഓടണോ നിൽക്കണോ എന്നറിയാത്ത അവസ്ഥയിൽ നിന്നുപോയി. സാധാരണ ഒരു സ്റ്റുഡൻറ്റ് ടീച്ചറിനെ പ്രപ്പോസ് ചെയ്യുമ്പോൾ അവർ തിരികെ പറയുന്ന സ്ഥിരം ഡയലോഗ്സ് ഒന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും ഒരു കാര്യം ചോദിക്കാം, തനിക്ക് എന്നെക്കുറിച്ച് എന്തൊക്കെ അറിയാം? മാറിൽ കൈ പിണച്ച് കെട്ടിക്കൊണ്ട് അവൻ്റെ ആ ചോദ്യം കേട്ടപ്പോൾ അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത് സ്മിതയുടെ വാക്കുകളായിരുന്നു. എന്തുകൊണ്ടാണ് ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടും തനിക്കൊന്നും അന്വേഷിക്കാൻ തോന്നാതിരുന്നത്? എടുത്തു ചാടാൻ തോന്നിയ നിമിഷത്തെ അവൾ പഴിച്ചു. സാറിൻ്റെ പേര് ഡേവിഡ് തോമസ് എന്നറിയാം. അത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവൾ തലകുനിച്ചു നിന്നു. സൂപ്പർ. അപ്പോൾ ഞാൻ വിവാഹിതനായിരുന്നുവെങ്കിൽ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഇപ്പോൾ ഗൗരവത്തിന് പകരം ദേഷ്യം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഞാനൊരു ഡിവോഴ്സിയാണ് കുട്ടി. എനിക്കൊരു കുഞ്ഞുണ്ട്. മേലാൽ ഈ പരിപാടിയായിട്ട് എൻ്റെ പിന്നാലെ വരരുത്. പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നപ്പോൾ അവൻ്റെ വാക്കുകളിൽ നിന്ന് കരകയറാനാകാതെ നിൽക്കുകയായിരുന്നു അവൾ.
ഡേവിഡ് പോയി എന്ന് കണ്ടതും ഷോക്ക് അടിച്ച പോലെ നിൽക്കുന്നവളുടെ അരികിലേക്ക് സ്റ്റെഫി ഓടി വന്നു. എന്തായി? അല്പം ഭയത്തോടെയുള്ള സ്റ്റെഫിയുടെ ചോദ്യത്തിന് രൂക്ഷമായ ഒരു നോട്ടമായിരുന്നു ആലിയുടെ മറുപടി. ശേഷം ഡേവിഡ് തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ആലി അവളോട് പറഞ്ഞു. അന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ തന്നെ സാറിനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ചമ്മൽ ഒഴിവാക്കാമായിരുന്നു. താടിക്ക് കൈ കൊടുത്തുകൊണ്ട് സ്റ്റെഫി പറയുന്നത് കേട്ടതും ആലി അവളെ നോക്കി വീണ്ടും കണ്ണുരുട്ടി. നീ ഒരൊറ്റ ആളാണ് എല്ലാത്തിനും കാരണം. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു സാഹസം കാണിക്കില്ലായിരുന്നു. ആലി സങ്കടത്തോടെ പറഞ്ഞു. അവൻ തന്നെ തിരസ്കരിച്ചിരുന്നു എങ്കിൽ പോലും ഇത്രയും സങ്കടം ആകില്ലായിരുന്നു എന്ന് അവൾക്ക് തോന്നി. ഒരു കുഞ്ഞിൻ്റെ അച്ഛനും ഡിവോഴ്സിയുമായ ഒരാളെ താൻ പ്രണയിച്ചിരിക്കുന്നു. അത് ആലോചിക്കും തോറും പുച്ഛം തോന്നി. ഇനി നിന്നെ ഒഴിവാക്കാനായിട്ട് സാർ കള്ളം പറഞ്ഞാണെങ്കിലോ? അവളെ സമാധാനിപ്പിക്കാൻ എന്ന വേണം സ്റ്റെഫി പറഞ്ഞപ്പോൾ അങ്ങനെയല്ല എന്ന് തന്നെ ആലി ഉറച്ചു വിശ്വസിച്ചു. നിസ്സാരമായി ഒരു നോ പറഞ്ഞ് എന്നെ ഒഴിവാക്കുന്നതിന് പകരം ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയ ഒരു കാര്യം എന്നോട് കള്ളം പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതിനു മുമ്പ് സാറിനെ പ്രപ്പോസ് ചെയ്ത ആരോടും ഈ കഥ പറഞ്ഞതായിട്ട് അറിവില്ല. ഇപ്പോൾ നിന്നോട് ഇത് പറഞ്ഞുവെങ്കിൽ നീ പുള്ളിക്ക് സ്പെഷ്യൽ തന്നെ ആയിരിക്കണം. അവൾ വീണ്ടും ആലിയെ മോട്ടിവേറ്റ് ചെയ്തു. നിനക്ക് ഭ്രാന്താണോ? ഒരു കുഞ്ഞുള്ള ആളിനെ സ്നേഹിക്കാൻ മാത്രം മണ്ടിയാണോ ഞാൻ? എനിക്കൊരിക്കലും അതിനൊന്നും കഴിയില്ല. ഇതോടെ ഞാനിത് വേണ്ട എന്ന് വെക്കുകയാണ്. ആലി ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ സ്റ്റെഫി അവൾക്ക് തന്നെ ആ തീരുമാനം വിട്ടുകൊടുത്തു. അല്ലെങ്കിലും സ്വന്തം ജീവിതം സ്വയം തീരുമാനിക്കുന്നത് തന്നെയാണ് നല്ലത്. ആശുപത്രിയിൽ നിന്ന് സംഗീതയെ അവളുടെ സ്വന്തം വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. സംഗീതയെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയതിനു ശേഷം പല ദിവസങ്ങളിൽ അവിടെ പോയി അവളെ കണ്ടിട്ട് വരുന്ന തൻ്റെ അമ്മയെ സന്തോഷം പുച്ഛത്തോടെ നോക്കി. സ്വന്തം മകളുടെ കാര്യം വന്നപ്പോൾ മാത്രമായിരുന്നു അമ്മയ്ക്ക് എല്ലാത്തിനും മടിയല്ലേ? എങ്ങനെ തോന്നുന്നു അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യാൻ? തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിൽ ഒത്തിരി വേദനയുണ്ടെങ്കിലും അതൊന്നും തൻ്റെ അമ്മയുടെ പ്രവൃത്തികളെ ന്യായീകരിക്കാൻ അവനെ പ്രോത്സാഹിപ്പിച്ചില്ല. എന്തൊരു ദുഷ്ടനാടാ സന്തോഷം നീ. സ്വന്തം ഭാര്യയുടെ വയറ്റിൽ കിടന്ന കുഞ്ഞിനെ നഷ്ടപ്പെട്ടും നീ അതിന് കാരണക്കാരിയായ അവളെയാണോ ന്യായീകരിക്കുന്നത്? അവരുടെ ചോദ്യം കേട്ടതും അവൻ ഇരുന്നിടത്തു നിന്ന് ചാടി എഴുന്നേറ്റു. കുഞ്ഞ് നഷ്ടപ്പെട്ടതിൽ എങ്ങനെയാണ് തൻ്റെ അനുജത്തി കാരണക്കാരിയാകുന്നതെന്ന് അവന് മനസ്സിലായില്ല. ഇവിടേക്ക് വരിക പോലും ചെയ്യാത്ത അവളെ അമ്മ എന്തിന് ഇതിലേക്ക് വലിച്ചഴിക്കുന്നത്? അവൻ്റെ ശബ്ദം ഉയർന്നിരുന്നു. നീ അവളെ കാണാൻ പോകുന്നതിൻ്റെ പേരിൽ വഴക്ക് കൂടിയപ്പോഴല്ലേ ഇതൊക്കെ സംഭവിച്ചത്? അപ്പോൾ അവൾ തന്നെയാണ് കാരണക്കാരി. അവർ തെല്ലും മനസാക്ഷിക്കുത്തില്ലാതെ പറഞ്ഞു. അവൾ പോലും അറിയാത്ത കാര്യത്തിന് അവൾ കുറ്റക്കാരിയല്ലേ? ശരിക്കും നിങ്ങളൊരു അമ്മയാണോ? വിശ്വസിക്കാൻ കഴിയുന്നില്ല. മക്കളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കുന്ന അമ്മമാരെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷെ അമ്മയെപ്പോലെ സ്വാർത്ഥതയുള്ളവരും അമ്മ എന്ന കാറ്റഗറിയിലുണ്ട് എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അമ്മയുടെ അരികിൽ നിന്ന് പോകേണ്ടി വന്നത് അവളുടെ ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് അത്രയും സ്നേഹിക്കുന്ന ഒരമ്മയുടെ അടുത്താണ് അവളിപ്പോൾ. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ മുറിയിൽ കയറി വാതിൽ പിടിച്ചടച്ചു. ഇപ്പോഴും ഒരു കുഞ്ഞു കരച്ചിൽ അവൻ്റെ ചെവിയിൽ കേട്ടുകൊണ്ടിരുന്നു. സംഗീത ഒരാളുടെ വാശി കാരണമാണ് തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതെന്ന് അവനറിയാം. ഈ ഒരവസ്ഥയിൽ അവളെ കുറ്റപ്പെടുത്താനോ തള്ളിക്കളയാനോ കഴിയാത്തത് അവളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. തനിക്ക് വേണ്ടി തൻ്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നവളെ ഉപേക്ഷിച്ച് കളയാൻ അവന് കഴിയുമായിരുന്നില്ല.
നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കുന്നതിനൊപ്പം സംഗീത തന്റെ ഒഴിഞ്ഞ വയറിൽ മെല്ലെ തലോടി. നഷ്ടപ്പെടുന്നതിന് തൊട്ടു മുൻപ് അറിഞ്ഞിരുന്ന കുഞ്ഞു ചലനം ഓർത്തപ്പോൾ അവളുടെ കണ്ണുകൾ പുകഞ്ഞു. അമ്മ ദുഷ്ടയായിരുന്നു, മനസാക്ഷിയില്ലാത്തവളായിരുന്നു. പക്ഷെ അതിനുള്ള ശിക്ഷ ദൈവം തന്നത് നിന്നെ എനിക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരുന്നു. അവൾ പൊട്ടിക്കരഞ്ഞുപോയി. ഇങ്ങനെ കരയല്ലേ മോളെ, ആരോഗ്യം ശ്രദ്ധിക്കണ്ടേ? അവളെ നോക്കാനായി നിൽക്കുന്ന സ്ത്രീ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞു. അവളുടെ അവസ്ഥ അറിഞ്ഞ് അവർക്ക് അവളോട് ഒരുപാട് സഹതാപമാണ് തോന്നിയത്. ഞാൻ പാപിയാ ചേച്ചി, എന്റെ അഹങ്കാരം കൊണ്ടാ എനിക്ക് എന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞപ്പോൾ അവരും വല്ലാതെയായി. ആരോ തോളിൽ കൈവച്ച പോലെ തോന്നിയപ്പോഴാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. അവിടെ നിൽക്കുന്ന സന്തോഷിനെ കണ്ടതും അവൾ ആ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.